Hello guys, welcome back. നീറ്റിന് വേണ്ടി വൺ ഇയർ ഡ്രോപ്പ് ചെയ്ത് പഠിക്കാൻ പോകുന്ന ഒരു റിപ്പീറ്ററോ റീ റിപ്പീറ്ററോ സൂപ്പർ റിപ്പീറ്ററോ ഒക്കെ ആണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ അടുത്തൊരു വർഷത്തെ പ്രിപ്പറേഷൻ സമയത്ത് നിങ്ങൾ വരുത്താൻ സാധ്യതയുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പന്ത്രണ്ട് മിസ്റ്റേക്സ് ആണ് ഈ വീഡിയോയുടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് മിസ്റ്റേക്സ് ഞാൻ എൻ്റെ കഴിഞ്ഞ രണ്ട് വർഷത്തെ neet പ്രിപ്പറേഷൻ്റെ സമയത്ത് ഞാൻ വരുത്തിയ ഒരുപാട് മിസ്റ്റേക്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമല്ല, എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും അതുപോലെ തന്നെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ് നീറ്റൊക്കെ ക്രാക്ക് ചെയ്ത ഒരുപാട് സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആവുന്നുള്ള കാര്യം ഉറപ്പാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് മിസ്സായി പോയി കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഉറപ്പ് തരുന്നു, ഇതിൽ പറയുന്ന ഈ പന്ത്രണ്ട് മിസ്റ്റേക്സ് ഏറ്റവും കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്സ് ആണ്. ഈ മിസ്റ്റേക്സ് നിങ്ങൾ ശ്രദ്ധിച്ച് അടുത്ത ഒരു വർഷത്തെ നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ സമയത്ത് ഇതൊന്നും വരുത്താതെ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണെങ്കിലും അവിടുത്തെ സിസ്റ്റം, അവിടുത്തെ ഷെഡ്യൂൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ഈ മിസ്റ്റേക്സ് ഒന്നും വരുത്താതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും neet നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഈ മിസ്റ്റേക്സ് എല്ലാം വരുത്തിക്കൊണ്ടാണ് നിങ്ങൾ അടുത്തൊരു വർഷം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും neet നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകാനുള്ള ഒരു ചാൻസും വളരെയധികം കൂടുതലാണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ neet എന്ന് പറയുന്നത് വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്. ഞാനും അടുത്ത വർഷം neet എഴുതാൻ പോകുന്ന ഒരു neet ആസ്പിറൻ്റ് ആണ്. അപ്പോൾ ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ശരിക്കും എൻ്റെ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡിൽ ഞാൻ നോക്കുന്ന സമയത്ത് ശരിക്കും നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും, ഇത് കാണുന്ന ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ഈ വരുന്ന വർഷം നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഉഷാറായിട്ട് മുന്നോട്ട് പോയി neet ക്രാക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം മാത്രമേ ഞാനും കാണുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ കസിൻസോ ഒക്കെ neet ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നേരെ നമ്മുടെ ആ പന്ത്രണ്ട് മിസ്റ്റേക്സിലേക്ക് കടക്കുകയാണ്. അതിൽ ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് plus one plus two board എക്സാമിന് നമ്മൾ പഠിച്ച ലെവലിൽ വീണ്ടും പഠിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് റിപ്പീറ്റേഴ്സിനോടാണ് പറയാനുള്ളത്. നിങ്ങൾ പ്ലസ് ടു ബോർഡ് എക്സാമിനൊന്നും പഠിച്ച രീതിയിലല്ല ഇനി അങ്ങോട്ട് പഠിക്കേണ്ടത്. ഇതൊരു എൻട്രൻസ് എക്സാമാണ്. neet എന്ന് പറയുന്ന വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാം കൂടിയാണ്. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരുപാട് സ്ട്രാറ്റജീസ്, ഇതുവരെ നിങ്ങൾ പഠിച്ചതിൽ നിന്നും ഒരുപാട് സ്ട്രാറ്റജീസ് നിങ്ങൾ മാറ്റേണ്ടതുണ്ട്. കാരണം നിങ്ങൾ ഇതുവരെ പഠിച്ചത് ചിലപ്പം തിയറി ഓറിയൻറ്റഡ് ആയിട്ടായിരിക്കും, അധികം ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇവിടെ നമ്മൾ എൻട്രൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യണം. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ തിയറിക്ക് ഒരുപാട് സമയം കളയരുത്. തിയറി പഠിക്കണ്ട എന്നല്ല, തിയറി നിർബന്ധമായിട്ടും ഉഷാറായിട്ട് അതിൻ്റെ കോൺസെപ്റ്റൊക്കെ പക്കാ ക്ലിയർ ആക്കി തന്നെ പഠിക്കണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ചിലർ നമ്മൾ കാണുന്നതാണ്, അതായത് കുറേ നേരം തിയറി പഠിക്കും, എന്നിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യും. ഒരിക്കലും അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ തിയറിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ അതിനേക്കാൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിൽ കൊടുക്കണം. ഒരുപാട് മോർ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആവും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി വെക്കുക. തിയറി മാത്രം പഠിച്ചുകൊണ്ട് കാര്യമല്ല, അതിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്തിട്ടാണ് ആ തിയറി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കാണുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് നമ്മൾ ആദ്യം കണ്ട് പരിചയം ഉണ്ടാവണം. അങ്ങനെ പരിചയം ഉണ്ടാവണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇതിന് മുമ്പ് നിങ്ങൾ ആ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ടാവണം. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രമേ അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതുവരെ നിങ്ങൾ അങ്ങനെ ആയിരിക്കില്ല പഠിച്ചിട്ടുണ്ടാവുക. ബോർഡ് എക്സാമിനൊക്കെ വേണ്ടിയിട്ട് കുറേ തിയറി പഠിക്കുക എന്നുള്ള രീതിയായിരിക്കും. ഇപ്പം എൻ്റെ കൂടെ തന്നെ പഠിച്ച ചില ഫ്രണ്ട്സ് ആദ്യം അവർ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഈ പറഞ്ഞ പോലെ ബോർഡ് എക്സാമിന് പഠിക്കുന്ന പോലെ അങ്ങോട്ട് പഠിച്ച്, അപ്പോൾ അവർക്ക് പഠിക്കുന്ന സമയത്ത് എക്സാമിന് തീരെ മാർക്കില്ല. ഞാനിപ്പം പറയുകയാണെങ്കിൽ അവരൊക്കെ പഠിച്ചെങ്ങനെയാണെന്നറിയോ? അതായത് ഈ നമ്മുടെ ബയോളജി, ഈവൻ ബയോളജി വരെ അവർ എൻ സി ആർ ടി വായിക്കാതെ അവരുടെ സ്കൂളത്തെ notes, plus one plus two notes അങ്ങോട്ട് കൊണ്ടുവന്നു, എന്നിട്ട് അത് വെച്ചുകൊണ്ട് പഠിച്ചു. ഓക്കെ, ഒരു കാര്യമില്ല. ആ നോട്ട്സിലുള്ള കാര്യങ്ങൾ തെറ്റാണെന്നൊന്നുമല്ല, അതുള്ള കാര്യങ്ങൾ തന്നെയാണ്, ശരി തന്നെയാണ്. പക്ഷേ ആ ലെവലിലല്ല നമ്മളിവിടെ പഠിക്കേണ്ടത്. നമ്മൾ ആ ലെവലിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ലെവൽ, നമ്മുടെ സ്റ്റാൻഡേർഡും സ്വാഭാവികമായിട്ടും താന്ന് താന്ന് പോകും. ഓക്കെ, ഇത്രയും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാം എന്ന സമയത്ത് നമ്മുടെ സ്റ്റാൻഡേർഡ് അങ്ങനെ താന്ന് പോകാൻ പാടില്ല. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബോർഡ് എക്സാം ലെവലിൽ പഠിക്കാതെ ഇതൊരു എൻട്രൻസ് എക്സാം ആണെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ നിങ്ങളുടെ സ്ട്രാറ്റജീസിലൊക്കെ ഒരുപാട് മാറ്റം വരുത്തേണ്ടതുണ്ടാകും. അതൊക്കെ വരുത്തി ഉഷാറായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആവശ്യമില്ലാത്ത ബുക്കുകൾ അവിടുന്നും ഇവിടുന്നൊക്കെ വാരി വലിച്ച് പെറുക്കി കൂട്ടി അങ്ങോട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പഠിക്കാനിരിക്കുന്നതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതും പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക്, റിപ്പീറ്റേഴ്സിനാണ് ഈ ഒരു ടെൻഡൻസി കൂടുതലായിട്ട് ഉണ്ടാവുക. അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു ഇതൊരു എൻട്രൻസ് എക്സാമാണ്. അപ്പോൾ അവർ വിചാരിക്കും ഇത് ഭയങ്കര ഹൈ ലെവലിൽ, neet ഇന് വേണ്ടി നമ്മൾ ഭയങ്കര ഹൈ ലെവലിൽ പഠിക്കണം. ഒരിക്കലും അങ്ങനെയില്ല. നമ്മൾ എൻ സി ആർ ടിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. എൻ സി ആർ ടി ആണ് നമ്മുടെ സിലബസ്. നമുക്കൊരു എന്താണ് ഫിക്സ്ഡ് ആയിട്ടുള്ള സിലബസ് ഉണ്ട്. ആ സിലബസ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ഓർത്ത് വെക്കുക, ആവശ്യമില്ലാത്ത ബുക്കുകൾ പഠിക്കുന്നതിന് പകരം ആദ്യം നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എൻ സി ആർ ടിക്കും അതേപോലെ തന്നെ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണെങ്കിലും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ നിങ്ങൾക്ക് N C R T base ചെയ്തിട്ടായിരിക്കും അവിടെ പഠിപ്പിക്കുന്നുണ്ടാവുക. അപ്പം ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നോട്ട്സും അവർ തരുന്ന സ്റ്റഡി മെറ്റീരിയൽസ്, അവിടുത്തെ എന്താ പറയുക ക്വസ്റ്റ്യൻസ്, ഓക്കെ, അവിടെ സ്റ്റഡി മെറ്റീരിയൽസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ടാവും. അപ്പം ആദ്യം നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എൻ സി ആർ ടി, അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നോട്ട്സ്, അതേപോലെ തന്നെ അവിടുന്ന് തരുന്ന ക്വസ്റ്റ്യൻസ്, അവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഈ കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി നിങ്ങൾ ആദ്യം ചെയ്തു തീർക്കുക. എന്നിട്ട് അതിന് ശേഷം സമയമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇനിയും എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ മാത്രം ഏതെങ്കിലും ഒരു ഗൈഡ്, പ്രത്യേകം ഞാൻ പറയുന്നു, ഏതെങ്കിലും ഒരൊറ്റ ഗൈഡ് എടുത്ത് മാത്രം ചെയ്യുക. രണ്ടോ മൂന്നോ നാലോ ഗൈഡ് എടുത്താൽ അതെനിക്ക് നല്ലതാണെന്ന് വെച്ചിട്ട് ഒരിക്കലും അങ്ങനെ എടുക്കരുത്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. ഒന്നാമത് നമുക്ക് അതിന് ചെയ്യാനുള്ള സമയം കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു നല്ലൊരു ഗൈഡ് നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സിനോടോ ഇതിനു മുമ്പ് പഠിച്ചിറങ്ങിയവരോടൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് ഏതെങ്കിലും നല്ലൊരു ഗൈഡ് സെലക്ട് ചെയ്യുക. അത് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ വേറൊരു ഗൈഡ് നോക്കുന്ന സമയത്ത് അതിൽ വെറൈറ്റി വേറൊരു ക്വസ്റ്റ്യൻ കാണും, പക്ഷേ അത് കാണുന്ന സമയത്ത് പേടിക്കരുത്. ഓക്കെ, ചിലരും വിചാരിക്കും എന്താ പറയുക ഈ ക്വസ്റ്റ്യൻ ഞാൻ ഇതിൽ കണ്ടില്ലല്ലോ, അപ്പോൾ ഞാൻ അത് പഠിച്ചില്ല എന്നാണ് അർത്ഥം. അങ്ങനെയല്ല, നിങ്ങൾ ഓൾമോസ്റ്റ് ഏത് ഗൈഡ് എടുത്തു കഴിഞ്ഞാലും നല്ലൊരു ഗൈഡാണെങ്കിൽ അതിൽ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്സും കവേർഡ് ആയിരിക്കും. പിന്നെ ക്വസ്റ്റ്യൻസ് ഓരോ ഗൈഡിലും ഡിഫറെൻ്റ് ആയിരിക്കും. അത് കണ്ട് പേടിക്കാനൊന്നും പോകരുത്. നിങ്ങൾ ചെയ്യുന്ന ഗൈഡ് എന്ത് ചെയ്യുക, ഏതാണോ എടുക്കുന്നത് അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തീർക്കാൻ നോക്കുക.
അതിനു മുമ്പ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഏതിനാണ്? നിങ്ങളുടെ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നോട്ട്സിനും അവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽസിനും അവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനും അവിടുത്തെ ക്വസ്റ്റ്യൻസിനൊക്കെയാണ്. ഓക്കെ, എന്നിട്ട് അതിനുശേഷം സമയമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് പോയാൽ മതി. ആവശ്യമില്ലാതെ വേറെ കുറേ ബുക്സും ഒന്നും എടുത്ത് വായിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റായി പോവും, അവസാനം റിഗ്രറ്റ് ആയി പോവും. ഇതൊന്നും പഠിക്കേണ്ടിയില്ലായിരുന്നു, ഇത് പഠിച്ചിട്ടൊരു കാര്യമില്ല എന്ന് അവസാനം മനസ്സിലാവും. ഓക്കെ, അതുകൊണ്ടാണ് തുടക്കത്തിലെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് തന്നെ ഒന്നുകൂടി റിവൈസ് ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ് രണ്ടാമതായിട്ട് പറയാനുള്ളത്. ഇനി മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ലാക്ക് ഓഫ് ഡൗട്ട് ക്ലിയറൻസ് ആണ്. അതായത് നമുക്ക് വരുന്ന ഡൗട്ട്സ് ഇപ്പം ചില ടോപ്പിക്കിലായിരിക്കും, ചില ചാപ്റ്റേഴ്സിൽ ഇപ്പം ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലായില്ല, അതിലൊരു ഡൗട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അതെനിക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ എന്തിലാണെങ്കിലും കോൺസെപ്റ്റിലാണെങ്കിലും ക്വസ്റ്റ്യനിലാണെങ്കിലും ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ അത് ആ സ്പോട്ടിൽ തന്നെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. അത് പിന്നത്തേക്ക് മാറ്റി വെക്കരുത്, അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യുക. നിങ്ങളിപ്പോൾ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത്, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾക്കൊരു ഡൗട്ട് വന്നത്, അപ്പോൾ തന്നെ എണീച്ചെന്ന് എന്ത് ചെയ്യുക, ആ പ്രൊഫസറിനോട് അല്ലെങ്കിൽ ആ ഫാക്കൽറ്റിയോട് നിങ്ങൾ ചോദിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെ മുമ്പൊന്നും എണീച്ചെന്ന് ചോദിക്കുന്നതിന് അങ്ങനെ ഒരു മടി ഉണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, അപ്പം ചോദിക്കേണ്ട. അതിനുശേഷം നിങ്ങൾ എന്താ പ്രൊഫസേഴ്സ് ഹാളിലൊക്കെ പോയിട്ട് ആ ഡൗട്ട് നിർബന്ധമായിട്ടും ക്ലിയർ ചെയ്തിരിക്കണം. അത് ക്ലിയർ ചെയ്യാതെ ഒരിക്കലും മുന്നോട്ട് പോകരുത്. എത്ര ചെറിയ ഡൗട്ടായിക്കോട്ടെ, എത്ര വലിയ ഡൗട്ടായിക്കോട്ടെ, ക്ലിയർ ചെയ്യാതെ മുന്നോട്ട് പോകരുത് എന്നുള്ള കാര്യം പ്രത്യേകം പറയാണ്. ഇതൊരു വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അങ്ങനെ ക്ലിയർ ചെയ്യാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവസാനത്തേക്ക് ചിലപ്പോൾ നമുക്ക് അതെല്ലാം മറന്നും പോവും. ആ ടോപ്പിക്ക് എന്താ ഏതാണ് ഡൗട്ടുള്ള കാര്യം നമ്മൾ മറന്നു പോവും, പിന്നെ അത് നമുക്ക് ക്ലിയർ ആവില്ല. ഏതെങ്കിലും ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോവുകയും ചെയ്യും. ഓക്കെ, അപ്പം ഏത് ഡൗട്ടായിക്കോട്ടെ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി നാലാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ലാക്ക് ഓഫ് റിവിഷൻ ആണ്. നമ്മൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ മറന്നു പോകാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു കാര്യം പഠിച്ചു, ചിലപ്പോൾ നമുക്ക് അതിലെ ചില കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഡൗട്ടുള്ളത് വേഗം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതല്ല, നിങ്ങളത് രണ്ടാമതൊന്നും കൂടി വായിച്ചു, ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാവാത്ത കുറച്ച് കാര്യം ഒന്നും കൂടി അധികം മനസ്സിലാവും. ചിലപ്പോൾ നിങ്ങൾ മൂന്നും നാലും അഞ്ചും തവണ വീണ്ടും വീണ്ടും ഇങ്ങനെ റിവൈസ് ചെയ്യുന്ന സമയത്ത് ആദ്യം മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അഞ്ചാമതൊക്കെ വായിക്കുന്ന സമയത്ത് മനസ്സിലാവും. അഞ്ചൊന്നുമല്ല, നിങ്ങൾ എൻ സി ആർ ടി ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ തവണ വായിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അതിനുള്ള സമയമൊക്കെ കിട്ടും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കും നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ മറന്നു പോകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും റിവിഷൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പഠിച്ചിട്ട് അത് വീണ്ടും റിവൈസ് ചെയ്തിട്ടില്ലെങ്കിൽ പഠിച്ചതെല്ലാം വെറുതെ ആയിപ്പോവും. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കുക. ഇനി അഞ്ചാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ബ്രേക്കിംഗ് കൺസിസ്റ്റൻസിയാണ്. അതായത് നമ്മുടെ കൺസിസ്റ്റൻസി ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി പോവുക. ഓക്കെ, ഈ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും നമ്മുടെ എക്സാമിനൊക്കെ ഒരു സിക്സ് ഫിഫ്റ്റി എബോവ് അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് എബോവ് എപ്പോഴും മാർക്ക് വാങ്ങുന്നതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും അത് കൺസിസ്റ്റൻസി തന്നെയാണ്. പക്ഷേ അതിനപ്പുറം നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതിനേക്കാളും ഒരു ദിവസം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് അന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്താം. ഓക്കെ, ഇന്ന് ഞാൻ എത്രത്തോളം പഠിച്ചു. ഓരോ ദിവസവും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ ആ പഠിച്ചതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, ഓക്കെ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, ഇന്ന് ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ? അതിൽ നിങ്ങൾ ഒരിക്കലും കളവൊന്നും പറയാൻ പാടില്ല. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ദിവസം പതിനഞ്ചും പതിനാലും മണിക്കൂർ നീട്ടിരുന്ന് പഠിക്കുന്നതിനേക്കാളും എത്രയോ എഫക്റ്റീവായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഒരു പത്ത് മണിക്കൂറോ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറോ അല്ലെങ്കിൽ ആറ് മണിക്കൂറോ ഒക്കെ എഫക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് പഠിക്കുന്നത്. ഓക്കെ, അപ്പം ഓരോ ദിവസം കഴിയുമ്പോഴും നിങ്ങൾ നോക്കുക, ഞാൻ എത്ര മണിക്കൂർ പഠിച്ചു, പത്ത് മണിക്കൂർ പഠിച്ചു, അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ പഠിച്ചു, ആ കുഴപ്പമില്ല, ആ ഏഴ് മണിക്കൂർ ഞാൻ എഫക്റ്റീവായിട്ടാണോ പഠിച്ചത്, അത് പ്രൊഡക്റ്റീവാണോ, അതിനൊരു ചോദ്യം ചോദിച്ചാൽ എനിക്കിപ്പോൾ പറയാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കി, യെസ് ഓക്കെ ആണ്, കുഴപ്പമില്ല, ഇത് എഫക്റ്റീവായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ യെസ്, അതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ പഠിക്കാൻ പറ്റിക്കോണമെന്നില്ല. ചിലപ്പോൾ ഇന്ന് ഞാൻ നല്ലപോലെ പഠിച്ചു, നാളെ അതേപോലെ തന്നെ എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റിക്കോണമെന്നില്ല. പക്ഷേ അപ്പോഴും തളരാതെ നിൽക്കുന്നതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ ആ സമയത്ത് ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്ന് അയ്യോ ഞാൻ കുറേ പഠിച്ചില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചിരിക്കുന്നതിനല്ല കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നിങ്ങളെപ്പോഴും എന്താ പറയുക, നിങ്ങളുടെ മാർക്ക് ചിലപ്പം കൂടി വരുന്നിരിക്കും, ചിലപ്പം കുറഞ്ഞിരിക്കും. നിങ്ങൾ പഠിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ചിലപ്പം ഇന്ന് നല്ല എഫക്റ്റീവ് ആയിരിക്കും, നല്ല പ്രൊഡക്റ്റീവ് ആയിരിക്കും, നാളെ അത്രത്തോളം ഉണ്ടാവണമെന്നില്ല, ചിലപ്പം മറ്റന്നാൾ അതിനേക്കാളും കൂടുതലാവും. അപ്പം ഓരോ ദിവസവും നോക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓരോ ദിവസവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അല്ലാതെ consistency is not all about your marks. Okay, നിങ്ങളുടെ മാർക്ക് കൂടുന്നതിനെ മാത്രമല്ല കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു എന്താ പറയുക, പഠനത്തിൽ നമ്മളങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി മുന്നോട്ട് പോകുന്നതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് ബ്രേക്ക് ചെയ്യാതെ പരമാവധി ശ്രമിക്കുക. അടിപൊളിയായിട്ട് തന്നെ തുടക്കം മുതൽ തന്നെ ഉഷാറായിട്ട് നല്ലൊരു പ്ലാനൊക്കെ ചെയ്ത് ഉഷാറായിട്ട് പഠിച്ചു പോകുക എന്നുള്ളതാണ്. ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ക്ലാസ്, ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ ഇത്ര സമയം പഠിക്കുന്നു, ഇത്ര ബ്രേക്ക് എടുക്കുന്നു, ഇതിനുള്ള ഫുഡിനുള്ള ടൈം, അങ്ങനെ ഒരു ഹാബിറ്റ് പോലെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള കാര്യമാണ് കൺസിസ്റ്റൻസിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി ആറാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ that is procrastination. Okay, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യം പിന്നീട് വേറൊരു നേരത്തേക്ക് മാറ്റി വെക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ചെയ്യാനുള്ളത് ഇപ്പോൾ തന്നെ ചെയ്യുക, ഏത് കാര്യത്തിലായാലും. നിങ്ങൾക്കിപ്പം ഇന്ന് എന്താ പറയുക, ഒരു ദിവസം നിങ്ങളുടെ ക്ലാസ്സിൽ ഒരുപാട് ടീച്ചേഴ്സ് ഒരുപാട് പോർഷൻസ് എടുക്കും. ആ പോർഷൻസ് എല്ലാം എന്ത് ചെയ്യണം, അന്ന് തന്നെ, ഓക്കെ, അന്ന് തന്നെ അത് പഠിച്ചിരിക്കണം നിർബന്ധമായിട്ടും. വേറെ എന്തൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടെങ്കിലും എക്സാം ടോപ്പിക് ചിലപ്പം വേറെ ആയിരിക്കും ആ ആഴ്ചത്തെ, എന്നാലും ഡെയിലി എടുക്കുന്ന പോർഷൻസ് ഡെയിലി അന്ന് തന്നെ കൃത്യമായിട്ട് പഠിച്ചു പോവുക. ഒരിക്കലും അതിലൊരു പെൻഡിങ് വരുത്താതിരിക്കുക. അതേപോലെ തന്നെ ബാക്കി എല്ലാ കാര്യത്തിലും നിങ്ങൾ പ്ലാൻ ഉണ്ടാക്കി, ആ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാലും ചിലർ പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അല്ലേ, അതായത് ഇതുവരെ ഞാൻ കുറച്ചൊന്ന് ഉഴപ്പിപ്പോയി, ഒരു പ്ലാൻ ഉണ്ടാക്കണം, ആ പ്ലാൻ ഉണ്ടാക്കാം, എന്നിട്ട് പ്ലാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നാളെ മുതലാണ് തുടങ്ങുക, അല്ലാതെ അന്ന് മുതലല്ല, നാളത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് ഡേ വൺ എന്ന് പറയുന്നത് നാളെ ആയിരിക്കും, അപ്പോൾ ഇന്നും കൂടി കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഓക്കെ, നമ്മുടെ മറ്റേ ആ ഒരു സിനിമയിൽ നമ്മുടെ ജഗതി ചേട്ടനൊക്കെ പറയുന്ന പോലെ ആ അല്ലെങ്കിൽ നാളെ ആവട്ടെ, ഒരിക്കലും അത് പാടില്ല. ഓക്കെ, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. ഇത് പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ ഹോസ്റ്റലിൽ എൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ്റെ റൂമിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രോക്രാസ്റ്റിനേഷൻ കിൽസ് യു. ശരിയാണ്, ഈ കാര്യത്തിൽ അത് ശരിയാണ്. അവസാനം വരുന്ന സമയത്ത് റിസൾട്ടിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് നമ്മളെ കൊന്ന പോലെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമേ ഉണ്ടാകാൻ പാടില്ല. ഇന്നെടുക്കുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക, ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ കണ്ടു തീർക്കുക.
അങ്ങനെ ഓരോ ദിവസവും കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് ഏഴാമത്തെ മിസ്റ്റേക്കിലേക്ക് കടക്കാം. ഏഴാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എപ്പോഴും പ്ലാനുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പ്ലാൻ എ കഴിഞ്ഞു, കുഴപ്പമില്ല, plan B, plan C, plan D, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാതിരിക്കുക. ഓക്കെ, ഒരു ദിവസം നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കി, പിറ്റേ ദിവസം അത് കറക്റ്റായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ല, ആ കുഴപ്പമില്ല, അടുത്ത പ്ലാൻ ഉണ്ടാക്കാം. ഇങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും ഓരോ പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ ഒരു അരമണിക്കൂർ പോയി കഴിഞ്ഞാൽ നാലും അഞ്ചും പ്ലാനൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും രണ്ട് രണ്ടര മണിക്കൂർ അങ്ങോട്ട് പോകും. ഈ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചുണ്ടാക്കാം. ഓക്കെ, ആ സമയം പോയില്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അതാ പറഞ്ഞത്, പ്ലാൻ ഇങ്ങനെ ഒരുപാട് ചേഞ്ച് ചെയ്ത് ഇങ്ങനെ കളിക്കാതിരിക്കുക. നിങ്ങൾ തുടക്കത്തിലൊക്കെ വലിയ പ്ലാനൊന്നും ഉണ്ടാക്കാൻ പോകണ്ട, ഒരു ഹാബിറ്റ് പോലെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അതായത് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ക്ലാസ് എനിക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇത്ര സമയം ഞാൻ പഠിക്കും, ഇത്ര സമയം റെസ്റ്റ് എടുക്കും, ഈ സമയത്ത് ഉറങ്ങും, ഓക്കെ, ഈ സമയത്ത് എഴുന്നേൽക്കും, അങ്ങനെ ഒരു പ്ലാൻ മാത്രം ഉണ്ടാക്കിയാൽ മതി. അത് കഴിഞ്ഞ് അവസാന സമയത്തൊക്കെയാണ് നമുക്ക് വേറൊരു പ്ലാനൊക്കെ ആവശ്യമായി വരുന്നത്. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ അങ്ങനെ ഒരു ഹാബിറ്റ് പോലെ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം നിങ്ങളുടെ പഠനത്തിൻ്റെ കാര്യം. ഓക്കെ, അല്ലാതെ എപ്പോഴും ഓരോ പ്ലാൻ ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ ചെയ്യാതിരിക്കുക, അതിനൊരുപാട് സമയം നഷ്ടമാവും. അതേപോലെ തന്നെ പ്ലാൻ ചെയ്യുന്ന സമയത്തും എപ്പോഴും എന്താ പറയുക, അത് ഏറ്റവും സിമ്പിളാക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമുക്ക് ഓവർ ഭാരം ഉണ്ടാകുന്ന സമയത്താണ് നമ്മളത് മാറ്റി വേറെ പ്ലാനൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പം ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ കൊണ്ട് താങ്ങുന്ന രീതിയിലുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി എട്ടാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടും മൂന്നും നാലും മണിക്കൂറൊന്നും ഒരിക്കലും പഠിക്കാതിരിക്കുക. അങ്ങനെ പഠിച്ചെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അത് അത്രത്തോളം പ്രൊഡക്റ്റീവ് ആയിക്കൊള്ളണം എന്നില്ല. ഓക്കെ, അതിനേക്കാളും ഒരുപാട് പ്രൊഡക്റ്റീവ് ആയിരിക്കും നിങ്ങൾ കുറച്ച് പഠിച്ച് കുറച്ച് ബ്രേക്ക് എടുത്ത് വീണ്ടും കുറച്ച് പഠിച്ച് കുറച്ച് ബ്രേക്ക് എടുത്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ. ഇവിടെ നിങ്ങൾക്ക് പോമഡോറോ ടെക്നിക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക, അങ്ങനെ ഒരു നാല് റൗണ്ട് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഒരു പത്തോ പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു പോമഡോറോ ടെക്നിക്കൊക്കെ നമുക്കവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ ബ്രേക്ക് എടുത്ത് പഠിക്കുന്ന സമയത്ത് ബ്രേക്കിൻ്റെ സമയം അധികം നീണ്ടു പോകാതിരിക്കുക. ഈ പറഞ്ഞ പോലെ അഞ്ച് മിനിറ്റ് എന്നുള്ളത് പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റും ഇരുപത് മിനിറ്റും അരമണിക്കൂറും പിന്നെ ഒരു മണിക്കൂറൊക്കെ ആവും ചിലത്. ഓക്കെ, അങ്ങനെയൊന്നും ഒരിക്കലും ആവരുത്. ആവശ്യത്തിനുള്ള ബ്രേക്ക് മാത്രം എടുത്ത് അടുത്ത സെഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറൊന്നും ഒരിക്കലും പഠിക്കരുത്, അത് നമുക്ക് അത്ര എഫക്റ്റീവായിട്ട് വന്നോളണമെന്നില്ല. ഓക്കെ, ആ ഒരു കാര്യമാണ് അടുത്തായിട്ട് പറയാനുള്ളത്. ഇനി ഒമ്പതാമത്തെ ഒരു കാര്യമാണ്, തുടക്കത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കുക. അതായത് തുടക്കത്തിൽ തന്നെ ഫിസിക്സിനും കെമിസ്ട്രിക്കും പ്രത്യേകിച്ച് ഷോർട്ട് നോട്ട്സ് നിങ്ങൾ ഉണ്ടാക്കണം. ബയോളജിക്ക് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് ആയി പറയുന്നില്ല, എന്നാലും ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്നാലും ഫിസിക്സും കെമിസ്ട്രിയും എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ ഷോർട്ട് നോട്ട് ഉണ്ടാക്കാൻ തുടക്കത്തിൽ തന്നെ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് തുടക്കത്തിൽ അത് ഉപകാരപ്പെട്ടെന്ന് വരില്ല, പക്ഷേ അവസാനം നമ്മുടെ ഈ മോഡൽ എക്സാംസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് റിവിഷന് വളരെ എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് ഈ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ ചിലപ്പോൾ വിചാരിക്കും എന്തിനാണ് ഇപ്പോൾ ഈ ഷോർട്ട് നോട്ട് ആ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് വേറെ പലതും പഠിച്ചൂടെ. ഞാനങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, സത്യസന്ധമായിട്ട് പറയാം, ഞാനങ്ങനെ വിചാരിച്ചിട്ട് തുടക്കത്തിലൊന്നും അധികം ഷോർട്ട് നോട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തില്ല, പിന്നെയാണ് ഷോർട്ട് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നത്. ഓക്കെ, അപ്പം തുടക്കത്തിൽ തന്നെ അത് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവസാനം വളരെയധികം യൂസ്ഫുൾ ആകും, നൂറ് ശതമാനം. ഓക്കെ, അപ്പം തുടക്കത്തിൽ തന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഷോർട്ട് നോട്ട്സ് എല്ലാ ചാപ്റ്റേഴ്സിനും പ്രിപ്പയർ ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് എനിക്ക് അടുത്തായിട്ട് പറയാനുള്ളത്. ഇനി പത്താമത്തെ മിസ്റ്റേക്കാണ്. പത്താമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സംഭവമാണ്. ഓക്കെ, ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കൂടെ തന്നെ പഠിച്ച ഒരുപാട് പേരുണ്ട്. അവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാം കഴിഞ്ഞാൽ അവരുടെ മാർക്കിനേക്കാളും കൂടുതൽ അവർക്ക് അറിയാൻ താല്പര്യം മറ്റുള്ളവരുടെ മാർക്കാണ്. ഓക്കെ, സ്വന്തം മാർക്ക് എത്ര ആയിക്കോട്ടെ, എത്ര കുറഞ്ഞാലും കുഴപ്പമില്ല, അതിനേക്കാളും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വേറൊരാളെ മാർക്ക് കാണുമ്പോഴുള്ള, അല്ലെങ്കിൽ വേറെ ആൾക്കൊരു കുറച്ച് മാർക്ക് കുറഞ്ഞ്, അല്ലെങ്കിൽ വേറെ ആളുടെ മാർക്ക് അറിയുന്ന സമയത്തുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതായിരിക്കും അവർക്ക് ഏറ്റവും വലുത്. ഓക്കെ, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആവാതിരിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി പോവുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ടോപ്പേഴ്സിൻ്റെ മാർക്കൊക്കെ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് അറിയാൻ സാധിക്കും. അതിനേക്കാളും അപ്പുറം വേറൊരാളുടെ റിസൾട്ട് നിങ്ങൾ അറിയാൻ പോകണ്ട, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഫ്രണ്ടാണെങ്കിലും അറിയാൻ പോകണ്ട. കാരണം അതിനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം ഒരാളുടെ മാർക്ക് ചോദിച്ചു ഒരു എക്സാമിന് ശേഷം, ആ എക്സാമിന് ശേഷം മാർക്ക് ചോദിക്കുന്ന സമയത്ത് ചിലപ്പം അയാൾക്ക് മാർക്ക് നിങ്ങളെക്കാൾ കൂടുതലായിരിക്കും, ചിലപ്പം നിങ്ങളെക്കാൾ കുറവായിരിക്കും. അയാൾ മാർക്ക് പറഞ്ഞു, അതിന് ശേഷം സ്വാഭാവികമായിട്ടും അയാൾ നമ്മുടെ മാർക്കും ചോദിക്കും. നമ്മുടെ മാർക്ക് ചോദിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അയാളെക്കാളും കുറവായിരിക്കും, ചിലപ്പം കൂടുതലായിരിക്കും. ഇനിയിപ്പം അയാളെക്കാളും കുറവാണെന്ന് വിചാരിക്കാം നമ്മുടെ മാർക്ക്, അപ്പോൾ അയാൾക്ക് സന്തോഷമായി, പക്ഷേ നമ്മുടെ മനസ്സിൽ അതൊരു ടെൻഷനായി, അല്ലാ എൻ്റെ മാർക്ക് ഇത്രയേ ഉള്ളല്ലോ എന്നായി അല്ലേ. ഇനി അതല്ല, നമുക്ക് അയാളെക്കാൾ കൂടുതൽ മാർക്കുണ്ടെന്ന് വിചാരിക്കാം, നമുക്ക് സന്തോഷമായി, പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അതൊരു ടെൻഷനായി മാറി. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്? ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്ക്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത്, മറ്റുള്ളവരുടെ മാർക്ക് അറിയാൻ ശ്രമിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾക്ക് അവിടെ ഒരു ടെൻഷൻ ഉണ്ടാകും, ഏതെങ്കിലും ഒരാളെ അത് എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആവശ്യമില്ലാത്ത വെറുതെ ടെൻഷനൊക്കെ വാങ്ങി എടുക്കണ്ട. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ കമ്പയർ ചെയ്യുക. ഓരോ എക്സാം കഴിയുന്ന സമയത്തും എനിക്ക് എത്ര മാർക്ക് ഇപ്പം ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചു, അതിൽ എത്ര മാർക്ക് എനിക്ക് വന്ന മിസ്റ്റേക്ക് എന്താണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ കമ്പയർ ചെയ്ത് നിങ്ങളോട് തന്നെ കോമ്പീറ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കോമ്പറ്റീഷൻ ലെവൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വയം കമ്പയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിലും എക്സാംസ് ഒക്കെ എഴുതുന്ന സമയത്ത് എല്ലാ എക്സാമിലും നല്ല മാർക്ക് കിട്ടിക്കോണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ എക്സാമിലെ മാർക്ക് വളരെയധികം കുറയും. ആ കുറയുന്ന സമയത്ത് വെറുതെ ടെൻഷൻ അടിച്ച് സമയം കളയാതിരിക്കുക. ഓക്കെ, ഒരുപാട് പേരുണ്ട് ഒരുപാട് ടെൻഷനൊക്കെ അടിച്ച് വെറുതെ സമയം കളയും. ആ ടെൻഷൻ അടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അതിലൂടെ ഒരു ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ ബെനിഫിറ്റ് ഉണ്ടാകുന്ന മറ്റ് ചിലരുണ്ട്. അതായത് ആ സമയത്തും അവർക്ക് പറ്റിയ മിസ്റ്റേക്സ് ഒക്കെ മനസ്സിലാക്കി അത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത് അവരതായിരിക്കും ചെയ്യുന്നത്, അവർക്കത് വലിയൊരു ബെനിഫിറ്റ് തന്നെ. അപ്പോൾ എന്താ, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം അല്ലേ, നിങ്ങളൊരു ഭാഗത്ത് തളർന്നിരിക്കുന്നു, അവിടെ ഒരു ഭാഗത്ത് ബാക്കിയുള്ളവർ പഠിക്കുന്നു. അപ്പോൾ എന്താ, ആർക്കായാലും ഗുണം അവർക്ക് മാത്രമാണ്, നിങ്ങൾക്കതിൽ നഷ്ടം മാത്രമേ ഉള്ളൂ. ആ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് എക്സാമിനൊക്കെ മാർക്ക് കുറയും. ഓക്കെ, എല്ലാവർക്കും മാർക്ക് കുറയും. എല്ലാവർക്കും എപ്പോഴും സിക്സ് ഹൺഡ്രഡ് എബോവ് വാങ്ങാൻ പറ്റുമോ, അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എബോവ് വാങ്ങാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പം നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കുക, മാർക്ക് കുറഞ്ഞാലും അതിൽ ടെൻഷൻ അടിക്കാതെ നെക്സ്റ്റ് ടൈം അതിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചു അടുത്ത പ്രാവശ്യം എനിക്ക് നല്ല മാർക്ക് വാങ്ങണം, ഓക്കെ ഇപ്രാവശ്യം കുറച്ചൊന്ന് കുറഞ്ഞു പോയി, അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങണം. അങ്ങനെ അടുത്ത എക്സാം വന്നു, അത് എഴുതി, അതിൽ വന്ന് നോക്കിയ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്രയും മാർക്കില്ലാതായിപ്പോയി.
ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കും, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും. അപ്പം നിങ്ങൾ അവിടെയും തളരാൻ പാടില്ല. ഒരിക്കലും തളരാതെ മുന്നോട്ട് പോകുന്ന ഒരാൾക്കുള്ളതാണ് ഈ neet എക്സാം എന്ന് പറയുന്നത്. ധൈര്യമായിട്ട് തളരാതെ അതിലെന്തൊക്കെ മിസ്റ്റേക്കാണോ വന്നത് ആ മിസ്റ്റേക്സ് എല്ലാം റെക്ടിഫൈ ചെയ്യാൻ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യുക. ഓക്കെ, എക്സാംസിൽ വരുന്ന മിസ്റ്റേക്ക് അപ്പോൾ തന്നെ ക്ലിയർ ചെയ്തിട്ട് വേണം പിന്നെ അടുത്തൊരു എക്സാമിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വരുന്ന എക്സാംസിൽ മിസ്റ്റേക്കൊക്കെ റെക്ടിഫൈ ചെയ്ത് വീണ്ടും വീണ്ടും ഇമ്പ്രൂവ് ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ വെറുതെ ടെൻഷൻ അടിച്ച് സമയം കളയരുത്. നിങ്ങൾക്ക് നഷ്ടവും കൂടെ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന മറ്റുള്ളവർക്കൊക്കെ അതിലുണ്ട് ലാഭവുമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സാമിനൊക്കെ മാർക്ക് കുറയും, സ്വാഭാവികമാണ്. നമ്മൾ പഠിക്കുന്നത് neet എക്സാമിന് വേണ്ടിയിട്ടാണ്. സോ ആ ഒരു വിഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഉഷാറായിട്ട് എപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺസിസ്റ്റൻസി ബ്രേക്ക് ചെയ്യാതെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് അല്ലെങ്കിൽ ഫൈനൽ മിസ്റ്റേക്കിലേക്ക് കടക്കാം. That is twelfth one. എന്താണ്? Over friendship. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ട് ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്നല്ല ഇതിനർത്ഥം. പ്രത്യേകം പറയുന്നു, ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്നല്ല, ഫ്രണ്ട്ഷിപ്പ് നിർബന്ധമാണ്. ഓക്കെ, നിർബന്ധമാണെന്ന് തന്നെ പറയുന്നു, പക്ഷേ അതൊരിക്കലും അമിതമായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഫ്രണ്ട്സ് എന്തായാലും അത്യാവശ്യമാണ്. കാരണം നമുക്കറിയാം ഒരുപാട് ചെറിയ ടെൻഷനും പ്രശ്നമൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് അതൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയുള്ള നമുക്കുള്ളൊരു എന്താ പറയുക, നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഒരിക്കലും അവരെ ഒഴിവാക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ കാര്യം മാത്രം നോക്കി എന്താ പറയുക, വേറൊന്നും ഒരാളോടും മിണ്ടാതെ അങ്ങനെയൊന്നും ഒരിക്കലും പോകരുത് കേട്ടോ. ഒരിക്കലും ബാക്കിയുള്ളവർ ഇൻട്രാക്ട് ചെയ്യാതൊന്നും ഇരിക്കരുത്. എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, നല്ല ജോളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുക. ഓക്കെ, നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഒരു ടെൻഷനൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് എല്ലാവരുമായിട്ട് ചിരിച്ചൊക്കെ ഉഷാറായിട്ട് എല്ലാവരും മിങ്കിളൊക്കെ ചെയ്ത് അങ്ങനെയാണ് പോകേണ്ടത്. പക്ഷേ അത് ഓവറാവരുത്. ഓക്കെ, ഭയങ്കരമായിട്ട് അതിൽ കമ്മിറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടോക്സിക് ആയിട്ട് അങ്ങനെയൊന്നും ഒരിക്കലും മുന്നോട്ട് പോകരുത്. ഓക്കെ, പ്രത്യേകിച്ച് ഒരു കാര്യം എനിക്ക് ഗേൾസിനോടാണ് പറയാനുള്ളത്. ഗേൾസിനെ കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്, കുറ്റം പറയുന്നതേ അല്ല, നിങ്ങൾക്ക് നല്ലതിന് വേണ്ടി മാത്രമാണ് ഈ കാര്യം പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങളുടെ ഒരു നേച്ചർ അങ്ങനെയാണ്. അതായത് ചെറിയ കാര്യങ്ങൾക്ക് വരെ പിണങ്ങാനുള്ളൊരു ടെൻഡൻസി നിങ്ങൾക്ക് കുറച്ച് അധികമായിരിക്കും. ഓക്കെ, ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, അവളെന്നോട് അത് പറഞ്ഞില്ല, അവളെന്നോട് ഇത് പറഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്ക് ആ സാധനം തന്നില്ല, അതിൻ്റെ കഷ്ണം എനിക്ക് തന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെറുതെ ആവശ്യമില്ലാത്ത വളരെ സില്ലിയായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പിണങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഗേൾസിന് മാത്രമല്ല ബോയ്സിലും ഉണ്ട്, പക്ഷേ ഗേൾസിലെ കുറച്ചുകൂടി കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പഠനത്തെ എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, ബാഡായിട്ട് തന്നെ എഫക്റ്റ് ചെയ്യും. ഓക്കെ, നിങ്ങളറിയില്ല, നിങ്ങൾ വിചാരിക്കും ആ ഇനി അവളോട് മിണ്ടണ്ട, അങ്ങനെ പിണങ്ങിയൊക്കെ നടന്നാൽ മതി വിചാരിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ എന്തൊക്കെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലും ആ ഒരു കാര്യം ആലോചിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു വിഷമവും ടെൻഷനൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും ഇങ്ങനെ പിണങ്ങി നടന്ന് അങ്ങനെ ഒരു വെറുതെ ഒരു കൊല്ലൊന്നും വേസ്റ്റ് ചെയ്യാതിരിക്കുക. മാക്സിമം എന്ത് ചെയ്യുക, പഠനത്തിന് വേണ്ടി മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആയാലും എല്ലാം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ്, ഹെൽത്തി ആയിട്ടുള്ള റിലേഷനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഗേൾസും ബോയ്സും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന കുറച്ച് മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് പന്ത്രണ്ടെണ്ണം മാത്രം പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് വരുന്ന സമയത്ത് അതപ്പം തന്നെ റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു പന്ത്രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നീറ്റൊക്കെ മിസ്സായി പോകും. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു കൊല്ലം റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ റീ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ സൂപ്പർ റിപ്പീറ്റ് ഒക്കെ ചെയ്യാൻ പോകുന്ന ആരായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ നീറ്റിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട്, ഓക്കെ, ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് ഉഷാറായിട്ട് പഠിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു മിസ്റ്റേക്കും വരുത്താതെ ഈ ഒരു വർഷം കൊണ്ട് തന്നെ neet ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരു കുട്ടിക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കഴിഞ്ഞാൽ, ആ ഒരു കുട്ടിയെങ്കിലും neet ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം മാത്രമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ട് ഉഷാറായിട്ട് സൂപ്പറായിട്ട് തന്നെ പഠിക്കുക. ഈ വർഷം തന്നെ നമുക്ക് എല്ലാവർക്കും neet ക്രാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതിനേക്കാൾ ഉഷാറായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.